ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Vadakkanchery നഗരസഭാ കൗൺസിൽ യോഗം നഗരസഭാ ചെയർമാൻ P N സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്നു.
സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന രാജ്യത്തെ സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നതിനായി ലക്ഷ്യമിടുന്ന കേരള സർക്കാരിന്റെ ഡിജി കേരളം ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി വടക്കാഞ്ചേരി നഗരസഭയിൽ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് കൗൺസിൽ യോഗം തീരുമാനിച്ചു. യോഗത്തിൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ A M Jameela B, Swapna Sasi, M R Anoop Kishore, C V Muhammad Basheer, നഗരസഭാ secretary K K Manoj, municipal engineer Sujith Gopinath തുടങ്ങിയവർ സംസാരിച്ചു.
ഫ്രണ്ട് ഓഫീസ് വഴി വരുന്ന അപേക്ഷകളൊക്കെ തന്നെ അഡ്മിറ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള സംവിധാനം എന്ന് പറയുമ്പോൾ അവർക്കൊരു വരുമാന മാർഗമാവും. ഒരു ഫെസിലിറ്റേറ്റർ സെൻറ്റർ നമുക്ക് കുടുംബശ്രീ എന്ന രീതിയിൽ നഗരസഭയിലും അപ്പുറത്തും ആരംഭിക്കാൻ കഴിയാവുന്ന രീതിയിൽ രണ്ടും അവിടുത്തെ സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ ഒന്ന് ആലോചിക്കാം എന്നുള്ളതാണ് തോന്നുന്നത്.
V C V news, Vadakkanchery.